ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. തോരനുണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീരയാണ് എടുത്തിട്ടുള്ളത്. ചീരത്തോരനാണ് അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടി രണ്ട് കെട്ട് ചീരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചീരയുടെ ഇളം തണ്ടും അതേപോലെ ഇലയും നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തോരനുണ്ടാക്കാം. തോരനുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതി ചിരണ്ടി ഞാൻ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയിലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് പച്ചമുളക് ഇപ്പോൾ ചേർക്കുന്നുണ്ട്, രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ്. പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അയ്യ സാധാ ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ചമ്മന്തിക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഇതേപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതരിയായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളരി ചേർത്തെന്നുള്ളൂ. നിങ്ങൾക്ക് മട്ടരി ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് പൊട്ടി വരട്ടെ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറാവട്ടെ. നമ്മൾ ചീരൊക്കെ തിന്നുമ്പോൾ അതിൻ്റെ ഇടയിൽ ഈ അരിമണിയൊക്കെ വറുത്ത അരിമണിയും കൂടി കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഞാനൊരുപാട് ചീരയുടെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. എല്ലാവരും ഇതും കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മൾ അരിമണിയൊക്കെ വറുത്ത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളകും മൂന്നല്ലി ചെറിയുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാനും കൂടി ഒന്നിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനും പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് വേണ്ടേ. അപ്പം അതിലേക്ക് ഞാനൊരു രണ്ട് പിഞ്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ.
ഉള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളർ ആവണ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഇപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചമ്മന്തിയില്ലേ, തേങ്ങയുടെ ഒക്കെ മിക്സ്, അത് നമുക്ക് ഇതിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആയ തേങ്ങ ചമ്മന്തിയിലായ ജലാംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. വല്ലാണ്ട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ തേങ്ങ. ഒന്ന് ജലാംശം ഒന്ന് വറ്റിച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല പോലെ തേങ്ങ ചമ്മന്തിയിലെ ജലാംശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീര നമുക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ചീര ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഞാനിതൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും വെക്കരുത് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെക്കണുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പോൾ ഒന്ന് ചുരുങ്ങിക്കോളും. ഞാൻ എടുത്ത പാൻ ഇത്തിരി ചെറുതായി പോയി, അതാണ് ഞാൻ മൂടി വെക്കണം. അല്ലെങ്കിൽ ഇപ്പം തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ എനിക്കിപ്പോൾ ഇളക്കി കൊടുക്കാൻ പറ്റില്ല. ഒന്ന് ആ ചീരൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടാ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. ഇലക്കൊന്ന് കണ്ട വാടി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വാടണ സാധനമല്ലേ ചീര. അല്ലാണ്ടിട്ട് വഴറ്റി അതിൻ്റെ ഗുണവും കളയാൻ നിൽക്കരുത്. നമുക്ക് ചെയ്യാം ചമ്മന്തിയും അതേപോലെ ഈ ചീരയും കൂടി എല്ലാനും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. മിക്സ് ചെയ്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ നമുക്ക് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് തന്നെ മതിയിട്ട്. ഇനി അധികം ആവേണ്ട. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളായ തേങ്ങയുടെ ചമ്മന്തിയൊക്കെ ഇതിലിട്ട് ആദ്യം വഴറ്റിയതാണ്. ആ ജലാംശമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചീര ചേർത്ത് കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്തോളും. ചീര വല്ലാണ്ടിട്ട് വഴറ്റി അതിൻ്റെ ആ ഗുണം കളയാൻ പാടില്ല. അപ്പോൾ ഉപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടിയും ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ ഇത് ആയി കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ചീരത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായി കണ്ട. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ചീരത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.